ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകമാണ് ആലപിക്കുന്നത് ദൈവമേ കൈവിടാതിങ്ങ ഞങ്ങളെ ഭവാദി ഒരാവിണിം ൊരുളൊടുങ്ങിയാൽ നിന്നിടും പോലുള്ള നിന്നിലസ്പന്ദണം അന്നവസ്ത്രാതി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന ഒന്നു തന്നെ ഞങ്ങൾ തമ്പുരാഴി ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങൾ ല്ലോ സൃഷ്ടിയും സൃഷ്ടും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായ വിനോദനും നെയല്ലോ സായൂജ്യംകുമാരനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമയാർണനിൻപദം പുകഴ്ത്തുന്നു भगवाने जयिकयुगा फगल्तुनु यंगलंग भगवाने जयिकयुगा